അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കളുടെ വിയോഗം സംഭവിക്കുക എന്ന് പറയുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സഹിക്കാൻ കഴിയാത്ത വളരെയേറെ വേദനാജനകമായൊരു കാര്യമാണ്. അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട ഒരു മരണവാർത്ത, ഒരു പതിനൊന്ന് വയസ്സുകാരിയായ പെൺകുട്ടി പൂച്ച മാന്തിയതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടതിനെക്കുറിച്ചുള്ള വാർത്ത. അള്ളാഹു ആ പൊന്നുമോൾക്ക് സ്വർഗം നൽകട്ടെ. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും ആ കുട്ടിയുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു ക്ഷമയും സമാധാനമൊക്കെ നൽകട്ടെ. പത്തനംതിട്ട ജില്ലയിലെ അടൂർ താലൂക്കിലെ പന്തളത്തിനടുത്ത് താമസിക്കുന്ന തെക്കേതിൽ അഷറഫ് റാവത്തരുടെയും അതുപോലെ തന്നെ സജിനയുടെയും പതിനൊന്ന് വയസ്സുകാരിയായ മകളാണ് ഈ മരണപ്പെട്ട ഹന്ന ഫാത്തിമ എന്നു പേരുള്ള പെൺകുട്ടി. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് ഈ കുട്ടിക്ക് അവരുടെ വീട്ടിൽ വെച്ചുകൊണ്ട് അവരുടെ വീട്ടിൽ വളർത്തുന്ന വളർത്തു പൂച്ചയുടെ മാന്തലേൽക്കുന്നത്. അതേ തുടർന്ന് ആ കുട്ടിയെ പന്തളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് പിന്നെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് പ്രതിരോധ വാക്സിൻ എടുത്തു. ഒരു വട്ടം പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്ത് വീട്ടിൽ വന്നു. അതിൻ്റെ രണ്ടാം ഘട്ട കുത്തിവയ്പ്പും നടത്തി. രണ്ടാമത്തെ കുത്തിവയ്പ്പ് നടത്തിയതിന് ശേഷം വീട്ടിലെത്തി. അതിനുശേഷമാണ് കുട്ടിക്ക് ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത്. ഉടനെ തന്നെ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പിന്നെ കുട്ടിയുടെ നില ഗുരുതരമാവുന്നു എന്ന് കണ്ടപ്പോഴാണ് പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ആ കുട്ടിയെ എത്തിക്കുന്നത്. പക്ഷേ ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ആ കുട്ടി അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി ആ കുട്ടി യാത്രയായി എന്നുള്ളതാണ്. അള്ളാഹു ആ പൊന്നുമോൾക്ക് സ്വർഗം നൽകട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമയും സമാധാനമൊക്കെ നൽകട്ടെ. ഏതായാലും മരണകാരണം പൂച്ച മാന്തിയതിനെ തുടർന്നാണോ അല്ലയോ എന്നൊക്കെ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കൃത്യമായ ഒരു തീരുമാനമൊന്നും വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പൂച്ച മാന്തിയത് കാരണം മരണപ്പെട്ടു എന്ന് പല മാധ്യമങ്ങളിലും കാണുന്നുണ്ട്. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജ് കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ടായിരുന്നത് പൂച്ച മാന്തിയതിൻ്റെ കാരണമല്ല മരണപ്പെട്ടത് എന്നൊക്കെയാണ്. ഏതായാലും ഈ പൂച്ച എന്ന് പറയുന്ന ജീവി വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ്. നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകണ്ഠാപുരത്ത് ഒരു സഞ്ജയ് എന്ന പേരുള്ള ഒരു പതിനൊന്ന് വയസ്സുകാരൻ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതിനെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടാവും. കുട്ടിയെ പൂച്ച മാന്തി, പ്രത്യേകിച്ച് അടയാളമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് കാര്യമാക്കിയില്ല വീട്ടുകാർ. ചെറിയൊരു ഒരു ചെറിയൊരു മാന്തൽ മാത്രം, അതിൻ്റെ മുറിവോ കാര്യമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് അവർ ചികിത്സയൊന്നും തേടിയില്ല. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് കുട്ടിക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടു തുടങ്ങിയത്. ഉടനെ തന്നെ അപ്പം മനസ്സിലായി കുട്ടിക്ക് ഇതിൻ്റെ പേവിഷബാധ ഏറ്റതാണ് എന്ന്. ഉടനെ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചികിത്സയിലിരിക്കുക സഞ്ജയ് എന്ന പേരുള്ള പൊന്നുമോനും ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. അപ്പോൾ പൂച്ച എന്ന് പറയുന്നത് നമ്മൾ അത്ര നിസ്സാരമായി കാണണ്ട. നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവും, നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ വരുന്നുണ്ടാവും. പൂച്ചയെ അങ്ങനെ ആട്ടി ഓടിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പണ്ഡിതന്മാരൊക്കെ പഠിപ്പിക്കുന്നത്. പൂച്ച വന്നു കരഞ്ഞാൽ ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തേക്കുക. പക്ഷെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, പല വീട്ടുകാരും ചെയ്യുന്നൊരു വലിയൊരു തെറ്റുണ്ട്, പൂച്ചയെ മക്കൾക്ക് കളിക്കാൻ വേണ്ടി വാങ്ങി നൽകുക എന്ന് പറയുന്നത്. അതൊരിക്കലും ചെയ്യാതിരിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം പൂച്ചയെ കൊണ്ട് ഒരുപാട് ഉപദ്രവമുണ്ട്. പൂച്ച അത് അവർ ആ ജീവിയാണ്. ജീവിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കടിക്കാൻ പാടില്ല, മാന്താൻ പാടില്ല എന്നുള്ള ബുദ്ധിയോ ബോധമൊന്നും പൂച്ചയ്ക്ക് ഉണ്ടാവില്ല. അതിന് വേദനിച്ചാൽ ചിലപ്പോൾ അത് തിരിച്ച് കടിക്കുക, മാന്തി എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മൾ ചിലപ്പോൾ വീട്ടിനകത്തൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ പൂച്ചയുടെ ഒരു കുഴപ്പം, പൂച്ച എപ്പോഴും നമ്മുടെ കാലിൻ്റെ ഇടയിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഒരു ജീവിയാണ്. നബിതങ്ങൾ തന്നെ പൂച്ചയെക്കുറിച്ച് പറഞ്ഞത് അതാണ്, പൂച്ചയെ നിങ്ങൾ ഉപദ്രവിക്കണ്ട, കാരണം പൂച്ച നിങ്ങളുടെ കാലിനടിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നൊരു ജീവിയാണ് എന്നൊക്കെ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം പക്ഷെ പൂച്ചനെ വളർത്താൻ ഒരിക്കലും നമ്മുടെ മതം പറഞ്ഞിട്ടില്ല. വീട്ടിലിങ്ങനെ പൂച്ചയെ വാങ്ങി വളർത്തണം എന്നൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കണം. അത് പൂച്ചയായാലും നായായാലും ഏത് ജീവിയായാലും വിശന്ന് നമ്മുടെ മുന്നിലെത്തിയാലും അതിന് ഭക്ഷണം കൊടുക്കുക, അത് ഒരു സുന്നത്താണ്, വളരെയേറെ പുണ്യമുള്ള കാര്യമാണ്. പക്ഷെ വീട്ടിൽ വാങ്ങി വളർത്തരുത്. പ്രത്യേകിച്ച് ക്യാഷ് കൊടുത്തൊക്കെ പൂച്ചയെ വാങ്ങി വളർത്തുന്ന ആളുകളുണ്ട്. ഒരിക്കലും ഇസ്ലാം അതൊന്നും അംഗീകരിക്കുന്നില്ല. പൂച്ചയെ അതിനതിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടി വിടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പൂച്ചയെ വളർത്തുന്നത് വളരെയേറെ ശ്രദ്ധിക്കണം. വളരെ നമ്മൾ പലപ്പോഴും ഈ പൂച്ചയ്ക്കും അതിന് വാക്സിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും പലരും കൃത്യമായിട്ട് ശ്രദ്ധിക്കാറില്ല. നായയെ പോലെ തന്നെ പട്ടിയെ പോലെ തന്നെ കൃത്യമായ വാക്സിനും കാര്യങ്ങളൊക്കെ പൂച്ചയ്ക്കുണ്ട്. പലരും അത് ശ്രദ്ധിക്കാറില്ല. അതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മളൊക്കെ വീട്ടിൽ പൂച്ചകളെ വളർത്തുന്നത്. അപ്പോൾ നമ്മളത് വളരെയേറെ ശ്രദ്ധിക്കണം. പൂച്ച ഒന്ന് മാന്തിയാൽ തന്നെ, അടയാളമില്ലെങ്കിൽ തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കണം എന്നുള്ളതാണ്. പൂച്ച മാന്തിയാൽ ചെയ്യേണ്ടതെന്ന ചില കാര്യങ്ങളൊക്കെ പല ഡോക്ടേഴ്സും മറ്റൊക്കെ പറയുന്നതൊക്കെ എങ്ങനെയാണ്, പൂച്ച മാന്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യുക, ഒരു മുറിവ് ഉണ്ടായാലും ഇല്ലെങ്കിലും ആ ഭാഗത്തൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നല്ല വെള്ളവും സോപ്പും ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കണം എന്നുള്ളതാണ്. ഇനി ചെറിയ മുറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, മുറിവുണ്ടെങ്കിൽ ആ മുറിവിലേക്ക് നന്നായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കുക. അങ്ങനെ കൈകൊണ്ട് ഉരസി കഴുകാതെ അതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ശുദ്ധി വൃത്തിയാക്കുക. വീണ്ടും രക്തം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല വല്ല തുണിയൊക്കെ എടുത്തിട്ട് കെട്ടി വൃത്തിയാക്കുക. എന്നിട്ട് നേരെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ കൂടുതൽ നമ്മൾ തന്നെ സ്വയം ചികിത്സിക്കാൻ നിൽക്കരുത്. എന്തായാലും പൂച്ച മാന്തിയതല്ലേ നിസ്സാരമായി കാണരുത്. ഉടനെ തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കുക. പിന്നെ ബാക്കിയൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തുടർ ചികിത്സയും മറ്റുമൊക്കെ നടത്തുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. മാന്തിയ ഉടനെ നമ്മൾ നല്ല വെള്ളം കൊണ്ട് ഒരു പത്ത് മുതൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നല്ല വെള്ളവും സോപ്പും ഉപയോഗിച്ചുകൊണ്ട് കഴുകാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ ഉരച്ച് കൈകൊണ്ട് ഇങ്ങനെ ഉരച്ച് നല്ല ശക്തമായിട്ട് ഉരച്ച് കഴുകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതും വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. പിന്നെ നല്ല തുണി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് കെട്ടുക. പിന്നെ അതിന് സമയമൊക്കെ ഒന്ന് കൃത്യമായിട്ട് ഓർത്ത് വെക്കണേ. എപ്പോഴും കുറേ സമയം നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. എന്നാലും ആ സമയം, അതുപോലെ ആ പൂച്ച ഏതാണ് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഡോക്ടറോട് ചെന്ന് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. നമ്മൾ വളർത്തുന്ന പൂച്ചയാണ് അല്ലെങ്കിൽ പുറത്തുള്ള പൂച്ചയാണോ, അല്ലെങ്കിൽ ആ പൂച്ചയുടെ വർഗ്ഗം ഏതാണ്, ഇത്തരം കാര്യങ്ങൾ, അതുപോലെ പൂച്ചയ്ക്ക് വാക്സിൻ എടുത്തിട്ടുണ്ടോ കാര്യങ്ങൾ മറ്റൊക്കെ ഡോക്ടറോട് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഏതായാലും പൂച്ച എന്ന് പറയുമ്പോൾ നമ്മൾ വളരെയേറെ ഗൗരവത്തോടുകൂടെ കാണേണ്ടതാണ്. പലരും ഈ വിഷയമൊന്നും അധികം ഗൗരവത്തോടുകൂടി കാണാറില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ അടുത്ത് ഈ പള്ളിയിലൊക്കെ പലപ്പോഴും പൂച്ച വരാറുണ്ട്. ഞാനും പലപ്പോഴും പൂച്ചയെ തലോ തലോലിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൂച്ചയെ എടുക്കാറൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അല്ലാതെ അടുപ്പിക്കാതിരിക്കാൻ നോക്കാറൊക്കെയുണ്ട്. നമ്മളത് എപ്പോഴും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുട്ടികളുടെ വീട്ടിലുണ്ടെങ്കിൽ കുട്ടികൾക്ക് പൂച്ചയുമായി പൂച്ചയെ കളിക്കാൻ കുട്ടികൾക്കൊരിക്കലും പൂച്ചയെ വാങ്ങി നൽകരുത്. നമ്മളെ പോലെയല്ല, കുട്ടികൾക്ക് പെട്ടെന്ന് ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാകും എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ പൂച്ചയ്ക്ക് മാന്തിയാലും നമ്മൾ പട്ടി മാ കടിച്ചാലുള്ള അതേപോലെയാണ് ഈ പൂച്ചയുടെ നഖമോ അല്ലെങ്കിൽ പല്ലൊക്കെ തട്ടിയാലുള്ള ചികിത്സ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. രണ്ടും ഒരേപോലെയാണെന്ന് വെച്ചാൽ പേവിഷബാധ ഏൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ട് പൂച്ചയെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി നൽകുക. പിന്നെ അതിൻ്റെ രോമമൊക്കെ ഭയങ്കര പ്രശ്നം തന്നെയാണ്. വീട്ടിനകത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കും. പല വീട്ടിലും കയറിയാലും വീട്ടിനകത്ത് ഭക്ഷണം കഴിക്കുന്നിടത്ത് പൂച്ചയുണ്ടാവും, വീട്ടിൽ ബെഡ്റൂമിനകത്ത് പൂച്ചയുണ്ടാവും, കിടക്കുന്നിടത്ത് പൂച്ചയുണ്ടാവും. ചില കുട്ടികൾ കിടക്കുമ്പോൾ തലക്കാൻ ഭാഗത്ത് പൂച്ചയുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഒരിക്കലും നല്ലതല്ല. പൂച്ച വന്നാൽ പൂച്ചയെ തല്ലണ്ട, ഓടിക്കണ്ട, അല്ലെങ്കിൽ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുകയൊന്നും ചെയ്യേണ്ട. അതേസമയം വീട്ടിനകത്തേക്ക് കയറ്റിയിട്ടുള്ള ആ ഒരു സമ്പർക്കവും കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പിന്നെ ക്യാഷ് കൊടുത്ത് വാങ്ങുക, പൂച്ചയെ വിൽക്കുക, ഇത് രണ്ടും പാടില്ലാത്ത കാര്യമാണ്. ക്യാഷ് കൊടുത്ത് നമ്മൾ വാങ്ങാനും പാടില്ല, ക്യാഷ് കൊടുത്ത് വിൽക്കാനും പാടില്ല. അത് ഈ ആട്, മാട്, കോഴി പോലത്തെ ജീവിയല്ല. അത്തരം ജീവികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്യാഷ് കൊടുത്ത് വാങ്ങാനും വിൽക്കാനൊക്കെ പാടുള്ളൂ. ഒരിക്കലും പൂച്ചയെ ക്യാഷ് കൊടുത്ത് വാങ്ങുക, വിൽക്കുക പരിപാടി ഒരിക്കലും പാടില്ലാത്തതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇത്തരത്തിലൊരു കുട്ടി പൂച്ച മാന്തിയിട്ട് അടയാളം പോലും ഉണ്ട്, വലിയ കാര്യ മുറിവോ കാര്യമായിട്ടൊരു അടയാളമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ആ കുട്ടി മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വാർത്ത നമ്മൾ മുന്നിൽ കേട്ടിട്ടുള്ളതാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഹന്ന ഫാത്തിമയെക്കുറിച്ചുള്ള വാർത്ത വരുന്നത്. പലപ്പോഴും നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. പൂച്ച മാന്തിയാലും ആരും മെയിൻറ്റെയിൻ ചെയ്യില്ല. അതുപോലെ തന്നെ പൂച്ചയുടെ വാക്സിനേഷൻ്റെ കാര്യം മറ്റൊന്നും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഇതിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ച് വെച്ചാൽ പൂച്ചയെ കഴിവിൻ്റെ പരമാവധി നമ്മൾ വാങ്ങി വളർത്താതിരിക്കുക, കുട്ടികൾക്കത് കളിക്കാൻ വാങ്ങി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.